കുഞ്ഞിത്തൈ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാം number S N D P ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗുരുപ്രഭ എം എഫ് ഐ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച യൂണിറ്റ് അംഗം ടി കെ ബാബുവിനെ ആദരിച്ചു. കുഞ്ഞിത്തൈ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാം number S N D P ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗുരുപ്രഭ എം എഫ് ഐ യൂണിറ്റ് കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിച്ച് ദീർഘനാൾ പ്രസിഡന്റ് പദം അലങ്കരിച്ച യൂണിറ്റ് അംഗം ടി കെ ബാബുവിനെ ആദരിച്ചു. തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ശിവഗിരിയിൽ വെച്ച് നടന്ന ഗുരുദേവ കൃതി പാരായണത്തിൽ പങ്കെടുത്ത് സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ശ്രീപദ് ഉണ്ണികൃഷ്ണനെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാഠകത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഋഷികേശ് പ്രദീപിനെയും ചടങ്ങിൽ അനുമോദിച്ചു. യൂണിറ്റ് കൺവീനർ ടി ആർ സുധീർ അധ്യക്ഷത വഹിച്ചു. Paravur S N D P Union Director Board Member M B Binu ഉദ്ഘാടനം നിർവഹിച്ച് പ്രതിഭകളെ ആദരിച്ചു. ശാഖാ സെക്രട്ടറി എം എൻ ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. അയ്യപ്പ സേവാ സംഘം president N G Rajeev, vice president P J Prakashan, Athura Seva Sangham president P P Praveen, P B Mahesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗോകുൽ സോമൻ സ്വാഗതവും ടി കെ ശ്രീഹരി നന്ദിയും പറഞ്ഞു. ശ്രീപദ് ഉണ്ണികൃഷ്ണൻ ഗുരുദേവ കൃതി പാരായണവും ഋഷികേശ് പ്രദീപ് പാഠകവും അവതരിപ്പിച്ചു.
നിരുപമപൃതനാം ഭാരഖിന്നാം ധരിത്രീം ഓരോ ലീലാവതാരൈ അഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംബോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാം നേരെ കൈകൊണ്ടു ലക്ഷ്മി കുളിർമുല ഉണരും പത്മനാഭം ഭജേധ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രന്റെ ശ്രീമത് പാദാരവിന്ദങ്ങളെ സർവകാലവും ഹൃദയകമലകർണികാ മധ്യത്തിങ്കലന്മാർ വെച്ച് നിഷ്ഠുല ഭക്തി പുരസരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം.
ചിന്തയും അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലുക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കുരുവാമിതേതിനും അരുളൻപനുകമ്പമൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവിയെന്ന് ഉരുവിട്ടിടുകൈ നവാക്ഷരി. അരുളില്ലയതെങ്കിലസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പു താനവൻ. മരുവിൽ പ്രവഹിക്കുമംബുവ പുരുഷൻ നിഷ്ഫലഗന്ധ പുഷ്പമാം.